ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അവിടെ വീണോ?
ഫുഡ് കഴിക്കുന്നത് ഏകദേശം ഒരു മൂന്നര സമയമുണ്ട്. അതുവരെ കിടന്നുറങ്ങുക. പിന്നെ കുളിച്ച് മാറ്റി നിസ്കരിച്ച് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇന്നത്തെ ഫുഡിന് സ്പെഷ്യൽ സോയാബീന്, അച്ചാർ, പിന്നെ ചമ്മന്തി, ബീറ്റ്റൂട്ട് ഉപ്പേരി, ഇത്ര ഐറ്റംസ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം അലിമ വരാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മാഗി അടുപ്പിൽ വെച്ച്, മാഗി അവനിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മാഗി വെച്ചിട്ടുണ്ട്.
ഹായ്, ഇന്ന് ഈവനിങ് ടു നൈറ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതായത് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താ ഇന്ന് വൈകുന്നേരം ഫുഡ് കഴിക്കുന്നത് തൊട്ട് അങ്ങനെ വൈകുന്നേരം മക്കൾക്ക് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അലമോനെ സ്കൂൾ വിട്ട് വരുന്ന സമയം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാഗി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓൽക്കുണ്ടാക്കിയ കുറച്ച് മാഗി അവിടെ ബാക്കിയുണ്ടായി. അപ്പോൾ ചൂടാറിയപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയെടുത്ത് കുറച്ച് ഉള്ളി അതിൻ്റെ മുകളിൽ വിതറി, കുറച്ച് ടൊമാറ്റോ സോസും കൂടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് അത് കഴിച്ചുകൊണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കട്ടെ. പിന്നെ ഈവനിങ് ടു നൈറ്റുള്ള വേറൊരു മെയിൻ, ഇപ്പോൾ കുറച്ചിടെയായിട്ടുള്ളൊരു മെയിൻ ജോലി എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്താൻ്റെ ഉപ്പയ്ക്ക് ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി. അൽഹംദുലില്ലാ, അപ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജാസ്താത്ത രാവിലെ അവിടെ പോവും, പിന്നെ പോയി വീട്ടിലേക്ക് തന്നെ വരും. ഉമ്മ അവിടെ നിൽക്കുന്നത്. അപ്പോൾ വന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യും. അപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയുള്ളൊരു വിസിറ്റാണ്. അപ്പോൾ വിസിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ജാസ്താക്ക് ഫോൺ കോൾ വരും, ജാസ്താ പോവും, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ബോറടിച്ചിരിക്കും. അപ്പോൾ അടുത്തത് നോക്കാം. ചെറിയൊരു ആൽബാട്ടോ. അപ്പോൾ my favourite കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത ആക്കി വെച്ചതാട്ടോ. ഞാൻ പറഞ്ഞില്ല ഫോണിൽ കാര്യങ്ങളൊക്കെ പോയി പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോ മിസ്സായി പോകുന്നുള്ള അങ്ങനെ ഒരു പേടിയുള്ളതുകൊണ്ട് ഞാൻ ഒരു ഓഫർ ഉണ്ടായിരുന്നു, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പം ഞാനെന്താ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഇത് നമ്മളെ അലിമോനും റയ്യാനും കൂടിയുള്ളതാട്ടോ ഫസ്റ്റ് ഫോട്ടോ. ഇത് നമ്മളെ റയ്യാൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ. ഇതോ റയ്യാൻ്റെ ഫോട്ടോ. ഇതൊക്കെ ഫോണിൽ മിസ്സായി പോയിട്ടോ. ഇത് നമ്മളെ സുന്ദരൻ അലിമോൻ. ഇത് നമ്മളെ റയ്യാൻ. മെയിനായിട്ട് ഓലെ ഫോട്ടോസ് തന്നെ കേട്ടോ കൂടുതലുള്ളത്. പക്ഷെ ഇതിൽ റയ്യാൻ്റെ ചെറുപ്പത്തിലത്തെ കുറച്ച് ഫോട്ടോസ് ചെയ്ത് വെച്ചാൽ മതി ഇനി. പക്ഷെ മിസ്സായിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മളെ റിസ്മോൻ, അലി, ഇത് നമ്മളെ അലിമോൻ തന്നെ കേട്ടോ. ഇത് വല്ല പുതിയാപ്പിള ഡ്രസ്സ്, രണ്ടാളും ഓരോ വിഷയത്തിൽ. കൂടുതലും വലിയ രണ്ടാൾക്കും ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരേ മോഡലായിട്ട് എടുക്കുക. ഇതാ കണ്ടോ, റെഡ് അലിയോ റിയാനോ. പിന്നെ ഇത് my favourite പിക്കാട്ടോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പിക്ക്. കാരണം ഞാൻ മെലിഞ്ഞത് ഈ ഒരു ഫോട്ടോയിലാണ് ഞാൻ അറിയാൻ തുടങ്ങിയത്. ഇത് my mother mother പിന്നെ നെച്ചൂസ്, മോനൂസ്, താത്തൻ്റെ കുട്ടികളാട്ടോ. പിന്നെ ഇത് ഈ എൻ്റെ പ്രൊഫൈൽ അല്ല വാൾപേപ്പർ എന്റെ ഫോണിൻ്റെ ഇത് പോയി പോയി ഇതിലുള്ളതുകൊണ്ട് ഇതിലവിടെ. ഇതാണ് my father, mother, my small sister. പിന്നീട് പോയി
ഗ്രാൻഡ് മദർ ഒക്കെ അല്ലേ?
ഇതും മൈ ഞാൻ ഞാൻ ഇത് ഞാൻ തന്നെ കേസ്. ഇതും ഞാനും മൈ സിസ്റ്ററും. പിന്നെ my favourite ഒരു പിക്കാട്ടോ, സാരി എടുത്തിട്ടുള്ള കേരളപ്പിറവിൻ്റെ അന്ന് സാരി എടുത്തത് my favourite ഒരു പിക്കാത്. പിന്നെ ഇത് ഞാൻ കാണിച്ചില്ലല്ലോ അല്ലേ? ഇത് ഞങ്ങളവിടെ ആനപ്പാറ എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് എടുത്തില്ലേ, അവിടെ ഉള്ളൊരു പിക്കാട്ടോ, അവിടെ നിന്ന് എടുത്തൊരു പിക്ക്. പിന്നെ ഇതിൽ സോറി my sisters കാണുന്നുണ്ടെങ്കിൽ ഓലെ ഫോട്ടോ മാത്രം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ മറന്നു. Sorry sorry, I am very sorry. ഇനിയിട്ടാ ഒന്നുണ്ടാക്കുമ്പോൾ അടുത്തതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യട്ടോ. അപ്പം രാത്രി അലിമോൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് റിയാന് മലയിലേക്കും പോയി. അപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് നോക്കിയതാ. അലിമോൻ്റെ K S R T C കാണിച്ചു തരണ. അങ്ങോട്ട് കാട്ട് അലിമോനെ. K S R T C എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ.
വേനുണ്ട്, ബസ് ബസ്സൊക്കെ ഉണ്ട്,
പിന്നെ അതാ അലിമോൻ്റെ വേനുണ്ട്, കാറും ലോറിയൊക്കെ ഉണ്ട്.
ഒരു കാറും ലോറിയും ഉണ്ട്.
അതൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചതാ. ഇതാ കണ്ടോ, ഇതാണ് K S R T C. തിരുവല്ലയിലേക്ക് പോകുന്ന K S R T C കേട്ടോ.
എടക്ക്
തിരുവല്ല പ്രമുഖ നടന്മാരും കളിക്കാരൊക്കെ ഉള്ള വണ്ടിയാണത്.
റൊണാൾഡോ കേറി.
രണ്ട് സൈഡിൽ അല്ലല്ല, ഈ ഭാഗത്ത് വേറെ ആൾക്കാരാട്ടോ. ഞാൻ വിചാരിച്ചു രണ്ട് സൈഡിലും ഒരേ ആൾക്കാരായിരിക്കുന്നു.
ഫുള്ളുള്ള എന്തെങ്കിലും സിനിമാ നടന്മാരാ, കൊറേ ഉള്ള സിനിമാ നടന്മാരാ. കളിക്കാരാകെ മൂന്നെണ്ണേ ഉള്ളൂ.
അപ്പം അതാണ്. ഓക്കെ,
വേനതാ കാണിക്ക്. വേനിലെ വിമാനം.
ആ എന്താണ് പേര്.